ഉണ്ടെങ്കിലും വിവാദമാകത്തക്ക ഒന്നും തന്നെ വീഡിയോയിലുള്ളതായിട്ട് പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക്
പൊതുവെ വിദ്യാർത്ഥികളുടെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ ആത്മജ്? നിങ്ങൾ നേരിട്ട് കണ്ട വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷം വിദ്യാർത്ഥികളും ഈ പരസ്യചിത്രത്തെ അനുകൂലിക്കുന്നവരല്ലേ?
വിദ്യാർത്ഥി തീർച്ചയായിട്ടും
ഈ
സൂചിപ്പിച്ചല്ലോ, ഞാൻ പറഞ്ഞ ഒരു മെജോറിറ്റിയോളം വിദ്യാർത്ഥികൾ തന്നെ ചോദിക്കുന്ന ആ കമന്റ് സെക്ഷൻ വായിച്ചാൽ തന്നെ മനസ്സിലാവും.
പരസ്യചിത്രത്തിൽ ഏതെങ്കിലും ഭാഗം കോളേജിനെ യെസ്, ആ ഇതാരാണ് ആത്മജ് ഇതിന് പിന്നിൽ, ഈ കുപ്രചരണത്തിന് പിന്നിലുള്ളത്?
കമന്റ് സെക്ഷന് എൻ്റെ അറിവിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഷാജൻ സ്കറിയയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നാണ് ഈ വീഡിയോയ്ക്കെതിരെ അല്ലെങ്കിൽ എന്തിനാണ് കോളേജിൽ പോകുന്നത്, പ്രണയിക്കാനാണോ എന്ന ടൈറ്റിലോടുകൂടി ആദ്യമായി ഈ വീഡിയോ പ്രചരിക്കുന്ന, നെഗറ്റീവ് പബ്ലിസിറ്റിയോടെ ഈ വീഡിയോ പ്രചരിക്കുന്നത് ഷാജൻ സ്കറിയ എന്ന മറുനാടൻ മലയാളിയുടെ ഓൺലൈൻ പേജിൽ നിന്നാണ്. ശേഷം പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഏറ്റെടുത്ത് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും വ്യാപകമായി പ്രചരിക്കുകയാണ് ഉണ്ടായത്. അതും തെറ്റായ രീതിയിൽ. ഈ പ്രചരിപ്പിക്കുന്നവർക്ക് അവർ ഈ കോളേജിനെ കുറിച്ചോ ഒന്നും തന്നെ അറിയാത്തവരെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അവരൊരിക്കൽ പോലും അവരോട് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ഒരിക്കലെങ്കിലും നിർമ്മല കോളേജിലോട്ട് കടന്നു വരണം. നിർമ്മലയെ വിലയിരുത്തേണ്ടത് കേവലം ഒരു വീഡിയോയുടെ ലേബലിലല്ല. നിങ്ങൾ കോളേജിലേക്ക് കടന്നു വരണം, കോളേജിലെ അക്കാഡമിക് ഗ്രാഫ് നിങ്ങൾ വിലയിരുത്തണം, അവിടുത്തെ
അല്ലെങ്കിൽ ആ വീഡിയോയിലാണെങ്കിൽ പോലും മുട്ടത്ത് വർക്കിയുടെ ഇണപ്രാവുകൾ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായൊരു നോവൽ വായിച്ച് അതിലെ റാഹേലിനെ, അതിലെ കഥാപാത്രത്തെ, രാജനെ ഒക്കെ കാണുമ്പോൾ ആന്റണിയെ ഒക്കെ വായിക്കുന്ന ഒരു വിദ്യാർത്ഥി ആ കോളേജിലുണ്ട് എന്നുള്ളത് ആ കോളേജിന് അഭിമാനമല്ലേ, അപമാനമല്ലല്ലോ ആകേണ്ടത്?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മാത്രമല്ല ആ പരസ്യചിത്രത്തിന്റെ
അതിന്റെ വീഡിയോ അവസാനിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്. കോളേജിൽ വലിയ മെസ്സേജോടുകൂടി,
അതെ മെസ്സേജോടുകൂടി ആ പാഠം അല്ല, മാത്രവുമല്ല അദ്ദേഹം സ്വപ്നം കാണുകയാണ്.
വലിയൊരു മെസ്സേജ് അതിന്റെ അവസാനം reading opens your mind and ignites imagination.
അതൊരു
അതെ അതെ, തീർച്ചയായിട്ടും.
യെസ്, എക്സാക്ട്ലി, ഇഗ്നൈറ്റ്സ് ഇമാജിൻ.
അതിന്റെ സ്വപ്നം കാണുകയാണ്, കൂടാതെ ഒരു നല്ല മെസ്സേജ് കൂടെ പാസ് ചെയ്യുന്നുണ്ട്.
അതെ, നിങ്ങൾ വായിക്കൂ, നിങ്ങൾ ഭാവനയുടെ ചിറക് വിരിക്കൂ.
Yes, reading opens your mind and ignites imagination. Nirmala College Muvattupuzha welcomes you to the world of literature. Come read and live എന്നൊരു മഹത്തായ മെസ്സേജ് കൂടെ പാസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
ഈ വിവാദമാക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതൊരു വിവാദമാകപ്പെടണമെന്ന് കരുതുന്ന പ്രചരിപ്പിക്കുന്ന ആളുകളൊന്നും ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ പ്രമേയം എന്താണെന്നോ തരത്തിൽ യാതൊരു തരത്തിലുള്ള അവബോധം ഇല്ലാത്തവരെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പോൾ നമുക്ക് സൂചിപ്പിക്കാനുള്ള, ഈ പ്രചരിപ്പിക്കുന്ന ആളുകളോട് സൂചിപ്പിക്കാനുള്ള, നിങ്ങൾ ഒരിക്കലെങ്കിലും ക്യാമ്പസിലേക്ക് കടന്നു വരിക, ഈ ക്യാമ്പസിലുള്ള വിദ്യാർത്ഥികളായിട്ട് ബന്ധപ്പെടുക, വിദ്യാർത്ഥികളെ ഒരു കോളേജിനെ വിലയിരുത്തേണ്ടത് തീർച്ചയായിട്ടും അങ്ങനെയാണ്.
അതായത് കറക്റ്റ്. Aatmaj, reading opens your mind, നിങ്ങളുടെ മനസ്സ് തുറക്കുന്നു വായന, ആൻഡ് ഇഗ്നൈറ്റ്സ് ഇമാജിനേഷൻ, ഭാവനയെ ജ്വലിപ്പിക്കുന്നു എന്നാണ് ഈ പരസ്യചിത്രത്തിന്റെ ഏറ്റവും ഒടുവിൽ പറയുന്നത്.
അതെ അതെ, ആ യെസ് യെസ്
മാത്രവുമല്ല, ആ നോവൽ വായിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിൽ തോന്നുന്ന ഭാവന മാത്രമാണത്.
യെസ്,
ആ വിദ്യാർത്ഥി നേരിട്ട് പ്രണയിക്കുകയല്ല. അതാണ് അതിലെ ഏറ്റവും രസകരമായ കാര്യം.
ഭാവന മാത്രമാണ് വീഡിയോ.
ആ നോവൽ വായിക്കുമ്പോൾ അതിൽ ആന്റണിയായും അതിൽ
അല്ലല്ല, ഒരിക്കലും അല്ല. വിദ്യാർത്ഥിയുടെ ഭാവന വളർത്താൻ വേണ്ടി കൂടുതൽ എന്നൊരു മെസ്സേജ് കൂടിയാണ് തരുന്നത്. അപ്പോൾ ഈ പ്രചരിപ്പിക്കുന്നവര് അവര് കൃത്യമായിട്ട് ആ വീഡിയോ കാണുകയോ ഉൾക്കൊള്ളിച്ചിട്ടോ ഇല്ല.
യെസ് ആത്മജ്, കൗതുകകരമായ കാര്യം ആത്മജ്, എനിക്കിത് നിങ്ങളുടെ പ്രിൻസിപ്പളിനോട് ചോദിക്കേണ്ടിയിരുന്നതും അതാണ്.
അതെ അതെ,
അപ്പോൾ ഇണപ്രാവുകൾ വായിക്കുമ്പോൾ ആന്റണിയായും റാഹേലായും ഉള്ളിൽ സങ്കല്പിക്കാൻ കഴിയുന്നൊരു വിദ്യാർത്ഥി ഈ കോളേജിനുണ്ട് എന്നുള്ളത് ആ കോളേജിന്റെ അഭിമാനമല്ലേ? നിങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ നിങ്ങൾ പങ്കെടുക്കുന്ന രാജ്യങ്ങളെക്കുറിച്ചും ആ രാജ്യത്തിലെ രാജാക്കന്മാരെക്കുറിച്ചും തോന്നലുണ്ടാവുക ആ കോളേജിന്റെ അഭിമാനമല്ലേ?
അതെ അതെ
അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ടാണല്ലോ ആ വിദ്യാർത്ഥി അത് വായിച്ചാസ്വദിക്കുന്നത്. അതല്ലേ അടിസ്ഥാനമായ ആ പുസ്തകത്തിൻ്റെയും ലക്ഷ്യം. അപ്പോൾ സാഹിത്യത്തിന്റെ ലോകത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കോളേജിന് ഒട്ടും ഗുണകരമല്ലാത്തൊരു നിലപാടായിട്ടാണ് വിദ്യാർത്ഥി സമൂഹവും അത് വിലയിരുത്തുന്നത്.
അതെ, yes yes,
പ്രണയത്തെ ഭയക്കുന്ന ഈ പറഞ്ഞ തൽപര കക്ഷികൾക്ക് ഈ കോളേജിനെ കുറിച്ചോ കോളേജിൻ്റെ അന്തസ്സിനെ കുറിച്ചോ കോളേജിൻ്റെ അഭിമാനത്തെക്കുറിച്ചോ ഒന്നും അറിയില്ല. Nirmala കോളേജിനെ ഒരു വീഡിയോയെ വക്രീകരിച്ച് നടത്തുന്ന പ്രചരണത്തിന് കൊണ്ടൊന്നും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന ആത്മജിൻ്റെ പ്രസ്താവനയോട് ഞങ്ങളും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. അത് നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. മുട്ടത്ത് വർക്കിയെ വായിക്കാമെങ്കിൽ മുട്ടത്ത് വർക്കിയുടെ ഇണപ്രാവുകളിലെ കഥാപാത്രങ്ങളെ ഭാവനയിൽ കാണാനുള്ള അവകാശവും വിദ്യാർത്ഥികൾക്കുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുന്നു. ആത്മജ്, നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിന്. എന്തായാലും നിങ്ങളിനി സമരത്തിനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
thank you thank you. സമരത്തിനില്ല, സമരം ചെയ്യേണ്ട ഒരു ആവശ്യം അവിടെ ഉണ്ടാകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, സൂചിപ്പിച്ച പോലെ SFIയുടെ പരസ്യമായ നിലപാട് പറയാനല്ല ഞാനിവിടെ എത്തിയിരിക്കുന്നത്. SFI ഭാരവാഹിയാണ് എന്ന നിലയ്ക്ക് SFIയുടെ മെയിൽ കമ്മിറ്റികളിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ടൊരു അറിയിപ്പോ തരത്തിലൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇത് ഇത്രമാത്രം വിവാദമാകത്തക്ക ഒരു വിഷയമല്ല. ഒന്ന്, വിദ്യാർത്ഥികളെ ഒറ്റപ്പെടുത്തുക.
Okay, thank you,
ഇതിനകത്ത് ആകെ നമുക്ക് ഒരു
thank you, thank you Athmaj, ചർച്ചയിൽ പങ്കുചേർന്നതിന്.
hello.
Debate with Arun Kumar.